മാർക്കറ്റിൽ കിട്ടുന്ന പച്ചക്കറികളിൽ രാസവളങ്ങളുണ്ടെന്ന് നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം വെള്ളായണി കാർഷിക കോളേജ് പുറത്തുവിട്ട ഒരു പരിശോധനാ ഫലം ഞെട്ടിക്കുന്നതാണ്. ക്യാൻസർ ഉൾപ്പെടെ മാരക രോഗങ്ങൾക്ക് ഇടയാക്കുന്ന കീടനാശിനികൾ മാർക്കറ്റിൽ കിട്ടുന്ന പച്ചക്കറികളിൽ ഉയർന്ന അളവിലുണ്ട് എന്നതാണ് പരിശോധനാ ഫലം. വെള്ളായണി കാർഷിക കോളേജ് ലാബിലാണ് പരിശോധന നടത്തിയത്. തമിഴ്നാട്ടിൽ നിന്നും വരുന്നവയിലാണ് വിഷാംശം കൂടുതലുള്ളത്. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ ശേഖരിച്ചു നൽകുന്ന സാമ്പിളുകൾ എല്ലാ വർഷവും ഇവിടെ പരിശോധിക്കാറുണ്ട്. വ്യത്യസ്ത ജില്ലകളിൽ നിന്നാണ് സാമ്പിളുകൾ എടുക്കുന്നത്. പാലക്കാട്, കണ്ണൂർ, കൊല്ലം ജില്ലകളിലെ പഴം, പച്ചക്കറി സാമ്പിളുകളിൽ അനുവദനീയമായ അളവിലധികം കീടനാശിനികൾ കണ്ടെത്തിയിട്ടുണ്ട്. പച്ചക്കറിയുടെ ഇരുപത്തിയെട്ട്, പഴത്തിന്റെ പതിനഞ്ച് സാമ്പിളുകളിൽ ഇരുപത്തിരണ്ട് ശതമാനം വരെ കീടനാശിനിയുള്ളതായാണ് വിവരം പുറത്തുവന്നിരിക്കുന്നത്. മല്ലിയില, പുതിനയില, ചീര, കറിവേപ്പില തുടങ്ങിയ ഇലവർഗ്ഗങ്ങളിൽ മോണോക്രോട്ടോഫോസ്, അസഫേറ്റ്, പ്രൊഫനോഫോസ്, എത്തയോൺ എന്നിവയാണ് തളിക്കുന്നത്. കിഴങ്ങുവർഗ്ഗങ്ങളിലും വാഴപ്പഴത്തിലും പൊതുവെ കുറവാണ്. അടുക്കളത്തോട്ടം വ്യാപകമാക്കുന്നതാണ് പോംവഴിയെന്ന് കൃഷി വിദഗ്ധർ പറയുന്നു. ഇത്രയൊക്കെ സംഭവിക്കുമ്പോഴും എന്തുകൊണ്ടാണ് സർക്കാരിന് ഇതിന് തടയിടാൻ കഴിയാത്തത് എന്ന ചോദ്യം പ്രസക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. വെണ്ടയ്ക്ക, വഴുതനങ്ങ, ക്യാപ്സിക്കം, ക്യാരറ്റ്, വെളുത്തുള്ളി, ഇഞ്ചി, നെല്ലിക്ക, പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, പയർ എന്നീ പച്ചക്കറികളിലാണ് കൂടുതൽ വിഷാംശം അടങ്ങിയിരിക്കുന്നത്. ആപ്പിൾ, സപ്പോട്ട, മുന്തിരി, പേരയ്ക്ക, മൊസമ്പി, ഓറഞ്ച്, മാതളം, സ്ട്രോബെറി തുടങ്ങിയ പഴങ്ങളിലും അമിത വിഷാംശം അടങ്ങിയിട്ടുണ്ട്. ഇനി പലവ്യഞ്ജനങ്ങളുടെ കാര്യമെടുത്താലോ, അതും ഒട്ടും സുരക്ഷിതമല്ല. പെരുംജീരകം, ജീരകം, ഉണക്കമുളക്, മല്ലി എന്നിവ നന്നായി കഴുകി വെയിലത്ത് ഉണക്കിയെടുക്കണമെന്ന് കാർഷിക കോളേജ് വെള്ളായണിയിലെ ഡോക്ടർ അമ്പിളി പോൾ വ്യക്തമാക്കുന്നു. ഉണക്കമുളകിൽ വരെ ഉയർന്ന അളവിലാണ് വിഷാംശമുള്ളത് എന്നാണ് വിദഗ്ധർ പറയുന്നത്. വീടുകളിൽ വിളയുന്ന അത്യാവശ്യം വേണ്ടുന്ന പച്ചക്കറികൾ സ്വന്തമായി കൃഷി ചെയ്യുക എന്നത് മാത്രമാണ് ഈ മാരക വിപത്തിൽ നിന്നും രക്ഷ നേടാനുള്ള ഒരേ ഒരു മാർഗം. എല്ലാ കൃഷിയും ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല എങ്കിലും പറ്റുന്ന അത്രയും കൃഷി ചെയ്താൽ അത്രയും വിഷം കുറച്ചു കഴിച്ചാൽ മതി എന്ന് സാരം. എത്ര സ്ഥലപരിമിതിയുള്ളവർക്കും ചെയ്യാവുന്ന ചിലവ് കുറഞ്ഞ വ്യത്യസ്ത തരം കൃഷി രീതികൾ ഇന്ന് ലഭ്യമാണ്. സർക്കാർ, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, പഞ്ചായത്തുകൾ വഴിയൊക്കെ അടുക്കളത്തോട്ടത്തിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതും പ്രയോജനപ്പെടുത്തുക തന്നെയാണ് ഇതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗം.